ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് എനിക്ക് എൻ്റെ കുട്ടിക്കാലത്ത് ഒത്തിരി ഓർമ്മകളുള്ള കോട്ടയം സൈഡിലേക്ക് മാത്രം സദ്യകളിൽ വിളമ്പുന്ന ഒരടിപൊളി കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഒരു മധുരക്കറിയാണ്. നമ്മുടെ നാളത്തെ വിഷു സദ്യക്ക് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യമായിട്ട് വേണ്ടത് പൈനാപ്പിളാണ്. അത്യാവശ്യം വലുപ്പമുള്ളൊരു പൈനാപ്പിളാണ്. ഞാനിത് പകുതി എടുക്കുന്നത് കേട്ടോ. ഇതിന്റെ തൊലിയും നടുക്കത്തെ കാമ്പും എല്ലാം ചെത്തിക്കളഞ്ഞിട്ട് ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അതുപോലെ ഒരു വലിയൊരു ഏത്തപ്പഴം ചെറുതായിട്ട് അരിയുക. ഒരു 4 പീസായിട്ട് കീറിയിട്ട് അരിഞ്ഞാൽ മതി. അതൊരു ചട്ടിയിലേക്ക് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ അടിച്ചു വെച്ചിരിക്കുന്ന പൈനാപ്പിളൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പൈനാപ്പിൾ നന്നായിട്ടൊന്നും അരിയൊന്നും വേണ്ട, ജസ്റ്റ് മിക്സിയിലൊന്ന് അടിച്ചു കിട്ടിയാൽ മതി. ഇങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളാക്കി കുക്കറിലിട്ട് ഒരു വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അതൊന്ന് ഉടച്ചിട്ട് ഇതിലേക്ക് ഇട്ടാലും മതി. എങ്ങനെ വേണേലും രണ്ടും ഒരേ പ്രോസസ്സ് തന്നെയാണ്. അപ്പോൾ ദേ അടിച്ച പൈനാപ്പിളോട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതല്പം വരട്ടി ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അതുകൊണ്ട് തന്നെ ചോട് കട്ടിയുള്ളൊരു പാത്രം എടുക്കുന്നത് നല്ലത് കേട്ടോ. ഞാനിപ്പോൾ ഒരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് വളരെ ശ്രദ്ധിച്ചിട്ട് കൊടുക്കാം, കൂടിപ്പോകരുത്. അതുപോലെ ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത് മധുരം മുമ്പിൽ നിൽക്കുന്ന ഒരു കറി ആയതുകൊണ്ട് തന്നെ എരിവ് അതിൻ്റെ പേരിന് മതി. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കതിർപ്പ് കറിവേപ്പില അതുകൂടി ഇട്ടിട്ട് ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകി ആ വെള്ളവും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. നന്നായി വെന്ത് ഈ പഴമെല്ലാം നന്നായിട്ട് ഉടഞ്ഞ് പൈനാപ്പിൾ നന്നായി വെന്ത് കലങ്ങി വരണം. അതാണ് അതിൻ്റെ പാകം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ശർക്കര പാനിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ശർക്കര പാനിയും കൂടെ നമുക്ക് റെഡിയാക്കാം. ഞാനിപ്പം ഇത് കഴിഞ്ഞിട്ടൊരു പ്രഥമൻ ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ടുകൂടിയുള്ള ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ 1/4 ഭാഗം മതിയാവും നമുക്ക് ഈ കറിക്ക്. ഇപ്പം പൈനാപ്പിൾ പഴമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്നോടൊന്ന് വരണ്ട് വരട്ടെ. കുറച്ചുകൂടെ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുമ്പോഴേക്കും നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. ഞാനിവിടെ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ തീയലിനൊക്കെ വറുക്കത്തില്ലേ, അതുപോലെ നല്ല ചുവന്ന നിറത്തിലേക്ക് ആവുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. ഇത് കരിഞ്ഞു പോകരുത് കേട്ടോ. ഈ കറിയുടെ ഫുള്ള് ടേസ്റ്റ് കളയും. അതുകൊണ്ട് കരിഞ്ഞു പോകാതെ നല്ല മൂപ്പിച്ചെടുക്കുക. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഈ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പില്ലേ, ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന കറിയാണിത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഇതും അവിയലുമാണ്. അപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ ഞാൻ പോകുന്നത് അമ്മയുടെ കൂടെ ആയിരിക്കും. അപ്പം അമ്മയുടെ പ്ലേറ്റിലെ, അതായത് അമ്മയുടെ ഇലയിലെ കറിയും കൂടെ ഞാനിങ്ങനെ അടിച്ചു മാറ്റും. ഇത് രണ്ടാമത് കൊണ്ടുവരത്തേ ഇല്ല കേട്ടോ. ഞാനിത് വെയിറ്റ് ചെയ്തിട്ടുണ്ട് രണ്ടാമത് കൊണ്ടുവരും, ഇത് കൊണ്ടുവരത്തേ ഇല്ല. അത്രയ്ക്ക് എനിക്കങ്ങ് ഇഷ്ടമാണ് ഈ കറി. ഞാനിത് ഏറെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ മാത്രമേ ഇത് കഴിക്കത്തുള്ളൂ കേട്ടോ. എൻ്റെ വീട്ടിൽ സദ്യ വിളമ്പുന്ന അന്ന് വീട്ടിൽ അച്ഛനും ഹസ്ബൻഡും ഒക്കെ കഴിക്കും. അതിനുശേഷം ആർക്കും വേണ്ട, ഞാൻ മാത്രം ഇരുന്ന് ഇത് വെറുതെ ഇരുന്ന് കോരിയെടുത്ത് തിന്നോണ്ടിരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കുറേ ദിവസം കേടും ആവത്തില്ല. ഇപ്പം നമ്മുടെ ഈ പൈനാപ്പിളും പഴത്തിൻ്റെയും മിക്സ് നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഈ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
എൻ്റെ ഈ ശർക്കര പാനി ഇച്ചിരി ലൂസായിട്ടായിരിക്കുന്നത്, ഒത്തിരി കട്ടിയുള്ളതൊന്നുമല്ല. ഞാൻ ഒഴിച്ചിട്ട് ഈ നന്നായിട്ട് ശർക്കര പാനി വറ്റി ഈ പൈനാപ്പിളെല്ലാം നന്നായിട്ട് വരണ്ട് വരണം. അതുവരെ ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചിലർക്ക് നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമല്ലല്ലോ, അവർക്കിത് ഒഴിവാക്കാം. എന്നിട്ട് ഈ പൈനാപ്പിളും പഴവും ഉള്ള കൂട്ട് നന്നായി വരണ്ട് വരണം. നമ്മുടെ ഈ ചക്കയൊക്കെ നമ്മൾ വരട്ടത്തില്ലേ, അതുപോലെ ആയി വരണം. എന്നിട്ടാണ് നമ്മൾ ഇതിലേക്ക് ആ തേങ്ങയുടെ മിക്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഈ തേങ്ങ കളറെല്ലാം മാറി വരുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം ഇടിച്ചത്, അതായത് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ തേങ്ങയുടെ കൂട്ടത്തിൽ നന്നായിട്ട് മൂത്ത് വരട്ടെ. നല്ല ചുവന്ന കളറിൽ വരണം, കരിഞ്ഞു പോകാതെ നമ്മൾ വെള്ളമെല്ലാം വറ്റി നല്ലതായിട്ട് വരണം. എന്നിട്ട് നമ്മളിത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇനിയും വേറെ വലിയ പ്രോസസ്സൊന്നും ഇല്ല. ഇപ്പം ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ, ജീരകവും കരിഞ്ഞു പോകരുതേ. ഇനി നമ്മുടെ ഈ കൂട്ട് നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി കണ്ടില്ലേ, ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ല കളറും ആയിട്ടുണ്ട് കേട്ടോ. ശർക്കരയുടെ ഒക്കെ കളറെല്ലാം പിടിച്ച് നല്ല കളറായിട്ടുണ്ട്. കണ്ടില്ലേ, ചെറിയ ചെറിയ ചങ്ക്സ് ഉണ്ട് ഇതിനകത്ത് ആ പഴത്തിൻ്റെയൊക്കെ. ഇനി നമുക്ക് നമ്മുടെ തേങ്ങ ഒന്ന് നോക്കിയിട്ട് വരാം. ദേ തേങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങ നമ്മൾ ഈ കറിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഈ കറി ഉണ്ടല്ലോ ചപ്പാത്തിക്കൊക്കെ അകത്ത് റോൾ ചെയ്തിട്ട് വരെ കഴിക്കും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വേണമെങ്കിൽ നമ്മൾക്കിത് ബ്രെഡിൽ വരെ തേച്ച് ജാമിന് പകരമായിട്ട് യൂസ് ചെയ്യാം. അത്രയ്ക്ക് രുചിയാണ്. എല്ലാവരും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളെ മിക്കവർക്കും അറിയില്ലായിരിക്കും ഈ കറി, കാരണം നമ്മുടെ നാട്ടിലോട്ട് അധികം പരിചയമില്ലാത്ത കറിയായിരിക്കുമല്ലോ. ഞാനിവിടെ കല്യാണം കഴിച്ച് കായംകുളത്തോട്ട് വന്നപ്പോൾ ഇവിടെയുള്ള ആർക്കും അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു കറി ഉണ്ടെന്ന്. അവർക്ക് പൈനാപ്പിളിന്റെ മധുരക്കറി എന്ന് പറയുമ്പോൾ പൈനാപ്പിൾ പച്ചടിയാണ്. പക്ഷെ ഇങ്ങനെ ഒരു കറി അവർക്കറിയില്ലായിരുന്നു. അപ്പം ഞാനാണ് അവർക്ക് ഈ കറി പരിചയപ്പെടുത്തി കൊടുത്തത്. അപ്പം ദേ ഞാൻ തേങ്ങയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ തേങ്ങയിലേക്കും ഈ ചാറെല്ലാം തേങ്ങയിലൊക്കെ പറ്റി ഇതൊന്ന് ഒന്നുകൂടെ ഒന്ന് വെള്ളമെല്ലാം വറ്റി വരും കേട്ടോ. അത്ര നേരം ഒന്ന് അടുപ്പത്തിരിക്കട്ടെ. ഈ സമയം ശ്രദ്ധിക്കണം, ഇത് ശർക്കര ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. പിന്നെ കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് മുഴുവൻ മാറിപ്പോകും. അതുകൊണ്ട് തീ ഏറ്റവും കുറച്ച് വെക്കുക. ഇതിപ്പം ഒന്ന് ഡ്രൈ ആയി വരും, നമ്മുടെ ഈ ചക്ക വരട്ടിയതൊക്കെ പോലെ ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് താളിച്ചൊഴിക്കാം. ഞങ്ങളുടെ അവിടെ ഒരു സദ്യയിലോട്ടൊക്കെ ഇപ്പം മുന്തിരി ചേർക്കും. അതായത് നമ്മുടെ കറുത്ത മുന്തിരിങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ സദ്യക്ക് വിളമ്പിക്കഴിഞ്ഞാൽ ഈ കറി ഇവിടെ ആരും കഴിക്കില്ല. അപ്പൊ ഇത് കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ മുന്തിരി ചേർക്കുന്നില്ല. കുറച്ച് കശുവണ്ടിയും ഉണക്ക മുന്തിരിയും ഞാൻ ഇതിലേക്ക് വറുത്തിടുന്നുണ്ട്. ഇതിൽ കറുത്ത മുന്തിരി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്താൽ മതി. അതിനുശേഷം ഞാൻ കുറച്ച് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ കടുകും കൂടി ഇതിലേക്ക് വറുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ കറി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ സത്യം പറഞ്ഞ കറിയുടെ ഫാനായി പോകും കേട്ടോ.